ഹായ് ഫ്രണ്ട്സ്, ഞാൻ UNAISvaliyora, FISHinKERALA by UNAISvaliyora പുതിയൊരു വീഡിയോസിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു മീനിനെ പരിചയപ്പെടുത്താനായിട്ട് വന്നിട്ടുള്ളത് നമ്മുടെ പാടങ്ങളിൽ പ്രധാനമായിട്ടും കാണപ്പെടുന്ന ഒരു മീനാണിത്. ഈ മീനിനെ ഞങ്ങളിവിടെ നെറ്റിമാൻ എന്നാണ് വിളിക്കുക, മാനത്ത് കണ്ണി എന്നൊക്കെ വിളിക്കും. ഇതിനെ തിരിച്ചറിയാനുള്ള പ്രധാന അടയാളം എന്ന് പറയുന്നത് ഇതിൻ്റെ ഈ തലയുടെ മുകൾ ഭാഗത്തുള്ള ഈ ഒരു വെള്ള പൊട്ട് നിറം പൊട്ടാണ്. അപ്പോൾ വെള്ളത്തിൻ്റെ മുകൾ തട്ടിലൂടെ ഇങ്ങനെ പൊങ്ങി സഞ്ചരിക്കുന്ന ഒരിനം മത്സ്യമാണ്. ആരെങ്കിലും ഒന്ന് കൈവച്ചാൽ ഓടി മറിയുന്ന സ്വഭാവമുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ശരീരത്തിൽ ഇതുണ്ടില്ലേ, ഇതുപോലുള്ള കറുത്ത വരകളും അല്ലെങ്കിൽ ചിലപ്പോൾ ചില തിളങ്ങുന്ന പൊട്ടുകളും കാണാറുണ്ട്. ഇതാണെങ്കിൽ ഇതിൽ ഏറ്റവും വലിയൊരു ഇനം നെറ്റിമാനാട്ടാ. ഇത്രയൊന്നും സാധാരണ കാണാറില്ല, അപൂർവമായിട്ട് നമുക്ക് ഈ വലിപ്പമുള്ളതിനെയും കാണാം. ഇത് നമ്മുടെ കണ്ടില്ലേ, ഇതിനെ പിടിച്ച ചൂണ്ടയിട്ട് പിടിച്ചതാണ്. അപ്പോൾ ഈ മീനുകൾ പൊതുവെ ഇതുപോലെ ചൂണ്ടയിട്ട് കിട്ടാറില്ല. അപ്പോൾ ഇന്ന് നമുക്ക് ഒരു മീനിനെ കിട്ടി കേട്ടാ. ഇതാണ് മീൻ. ഈ മീനിനെ ഞങ്ങളിവിടെ കടു എന്നാണ് വിളിക്കുക, ചില സ്ഥലത്ത് കാരി എന്ന് വിളിക്കും. അപ്പോൾ ഇത് നല്ല കറുത്ത നിറത്തിലുള്ള കടുവാട്ടാ. സാധാരണ ഒരു ഇളം പച്ച, ഇളം കടും ഒരു ഇരുണ്ട പച്ചായ ഒരു കാരിയും കിട്ടാറുണ്ട്. ഇത് കറുത്ത നിറത്തിലുള്ള കാരിയാണ്. അപ്പോൾ ഇതിനെ തിരിച്ചറിയാനുള്ള പ്രത്യേക അടയാളം ഇതിൻ്റെ മീശയും അതുപോലെ തന്നെ ഈ സൈഡിലുള്ള ഈ ഒരു കൊമ്പുമാണ് കേട്ടോ. കണ്ടാ, ഒരു സൈഡിലല്ല രണ്ട് സൈഡിലും കൊമ്പുണ്ടാവും. ഈ കൊമ്പ് കൊണ്ട് കുത്ത് കിട്ടിയാൽ നല്ല വേദനയാണ്. അപ്പോൾ അതുകൊണ്ട് ഈ മീനിനെ പിടിക്കുമ്പോൾ നല്ലവണ്ണം ശ്രദ്ധിക്കണം. ഇതിൻ്റെ വാലൊരിക്കലും പിടിക്കാൻ പാടില്ല, തലഭാഗത്ത് പിടിക്കണം. അല്ലാതെ വാല് പിടിച്ചാലേ ഇതിൻ്റെ എങ്ങനെ പിടിക്കുമ്പോൾ ഈ സൈഡ് വന്നുകൊണ്ട് നമ്മളെ കയ്യിന് കൊത്താൻ നല്ല സാധ്യതയുണ്ട്. അപ്പോൾ ഈ മീനിനെ പിടിക്കുമ്പോൾ നല്ല ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ നല്ല കുത്ത് കിട്ടും കേട്ടോ. അപ്പം ഇന്ന് ഞങ്ങളെ പാടത്തേക്ക് പോയപ്പോൾ നമുക്കൊരു മീനിനെ കിട്ടിക്കണു. പാടത്ത് പോയാലേ പ്രധാനമായും കിട്ടുന്ന ഒരു മീനാണിത്. ഈ മീനിനെ ഞങ്ങളിവിടെ സിലോപ്പി എന്നാണ് വിളിക്കുക. ഇതിൻ്റെ ശരീരം നല്ല ഉരായിരിക്കും, ഉര നല്ല മിനുസം ഉണ്ടാവില്ല, ഉരയായിരിക്കും. മാത്രമല്ല ഇതിൻ്റെ ഈ മുകൾ ഭാഗത്തും അതുപോലെ തന്നെ താഴ്ഭാഗത്തും നല്ല മുള്ളുകളുണ്ടാവും. പിന്നെ ഉള്ളത് ഇതിൻ്റെ ഈ ഒരു ചിളകളൻ്റെ ഇടയിൽ ഇതിവിടെ ഈ രണ്ട് സൈഡിലും നല്ല മുള്ളുണ്ടാവും. ജീവനുണ്ടാകുമ്പോൾ ഇതിനെ പിടിച്ചാലേ ഇതുകൊണ്ടൊക്കെ നല്ല കുത്ത് കിട്ടും. അത് മാത്രമല്ല ഇതിനെ വെള്ളത്തിൽ നിന്ന് കരയിലേക്ക് ഇട്ടാൽ ഈ ചികള കുത്തിക്കാണ്ട് ഇങ്ങനെ ചെറിയ ചെളിയിൽ വരെയും ഇത്.